ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഈ സൗരയൂഥത്തിലെ ഒരു ചെറിയ ഗ്രഹമാണല്ലോ നമ്മുടെ ഭൂമി. ഈ ഭൂമിയിൽ ഉള്ള നമ്മൾ സാധാരണ മനുഷ്യര് എന്തൊക്കെയാണല്ലേ കാട്ടിക്കൂട്ടുന്നത്? ഇത് കണ്ട് വളരുന്ന നമ്മുടെ പുതിയ തലമുറ അതിനേക്കാളും കൂടുതൽ മോശം പ്രവൃത്തികളാണ് കാണിക്കുന്നത്. നമ്മളാണ് അവർക്ക് മാതൃകയാകേണ്ടത്, അല്ലെ? നമ്മൾ മാതൃകയാകാതിരുന്നാൽ അവരെങ്ങനെയാണ് നേർവഴിക്ക് വരുന്നത്? അപ്പോൾ നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങാം അവരുടെ ശരിയായ ശീലങ്ങൾ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ വെക്കേഷൻ തുടങ്ങിയല്ലോ, ഞാനൊരു അമ്മയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ കുട്ടികളെ ഈ സമൂഹത്തിന്റെ ദുഷ്ടതയിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ എങ്ങനെ എനിക്ക് നേർവഴിക്ക് കൊണ്ടുവരാം. കാരണം ഇപ്പോൾ എത്ര നല്ല കുട്ടികളാണെങ്കിൽ പോലും മോശം കൂട്ടുകെട്ട് കുട്ടികളുടെ ഭാവിയെ വളരെ ദോഷകരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ എന്താണ്, വലിയ തടിയുള്ള മരമാണെങ്കിൽ പോലും ചിതല് വിചാരിച്ചാല്, ഒരു ചിതലൊരു ചെറിയ ജീവിയാണല്ലോ, അത് വിചാരിച്ച് എന്ത് സംഭവിക്കും? ആ മരം നശിപ്പിക്കാനായിട്ട് ആ ചിതലിന് കഴിയുമല്ലോ. അതുപോലെയാണ് നമ്മുടെ സമൂഹം. എത്ര നല്ല കുട്ടികളാന്ന് പറഞ്ഞാലും നമുക്കത് കാര്യമില്ല. കാരണം അവരുടെ മനസ്സിനെ, അവരുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വായനയിലൂടെയും മറ്റും കുറച്ച് കാര്യങ്ങൾ കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്പെടട്ടെ എന്നുള്ള ഭഗവാനോടുള്ള പ്രാർത്ഥനയോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾ നേർവഴിക്ക് വരണമെങ്കിൽ ഒറ്റ ഒരാൾ വിചാരിച്ചാലേ നടക്കൂ. അത് എല്ലാവരും പറയും പാരന്റ്സ് ആണ്, ടീച്ചേഴ്സ് ആണ് എന്നല്ല, പക്ഷേ ഭഗവാനും കൂടി വിചാരിക്കണം അല്ലേ? ഭഗവാന് മാത്രമേ ഒരു കുട്ടി അല്ലെങ്കിൽ ഏതൊരു ശക്തിയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ശക്തിക്ക് മാത്രമേ നമ്മുടെ വരും വരായികൾ തിരിച്ചറിയാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ആ ശക്തി നമ്മൾ എന്ത് ചെയ്യുക? മുറുകെ പിടിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അന്യം നിന്ന് പോകുന്നൊരു കാര്യമാണ് കുട്ടികളെ കൊണ്ട് സന്ധ്യാനാമം ചൊല്ലിക്കുക അല്ലെങ്കിൽ വിളക്ക് വയ്പ്പിക്കുക എന്നുള്ളതെല്ലാം അല്ലേ? ഇപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അവയെല്ലാം. പണ്ടെല്ലാം മുത്തശ്ശിമാരുണ്ടായിരുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ത്രിസന്ധ്യക്ക് നാമം ജപിക്കും, വിളക്ക് വെക്കും. ഇപ്പൊ എന്താണ് ചെയ്യുന്നത് കൂടുതൽ പേരും? ഞാൻ എൻ്റെ വീട്ടില് എൻ്റെ അമ്മ എന്നെ ശീലിപ്പിച്ചിട്ടുണ്ട്, ത്രിസന്ധ്യ ആയിക്കഴിഞ്ഞാല് വിളക്ക് വെക്കുക, ത്രിസന്ധ്യക്ക് എന്ത് ചെയ്യുക? നാമം ജപിക്കുക. ആ സമയത്ത് TV ഒന്നും എന്ത് ചെയ്യില്ല, ഓണാക്കില്ല. അമ്മയും നമ്മളെ കൂടെ ഇരുന്ന് എന്ത് ചെയ്യും? നാമം ജപിക്കും. അപ്പോൾ ആ ഒരു ശീലം ഞാൻ പിന്തുടർന്ന് വന്നത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലും അങ്ങനെയാണ്, ത്രിസന്ധ്യക്ക് നാമം ജപിക്കും, വിളക്ക് വെക്കും. അപ്പോൾ എല്ലാ വീടുകളിലും ആ ശീലം ഇപ്പൊ ഇല്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ, ഇപ്പൊ ഇത് ഈ സമൂഹത്തിൽ അങ്ങനെയാണ്. സോഷ്യൽ മീഡിയ തുറന്നാല് ഒരു മായാലോകമാണ്. അതിൽ വീണ് പോയി കഴിഞ്ഞാല് ഒരുപാട് സമയത്തേക്ക് നമ്മൾ ആരും വേറെ ആരുമായിട്ട് മാറുകയാണ്, അതിലങ്ങ് ലയിച്ച് ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഭഗവത് വിചാരം കുറയാതെ നോക്കുക, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളെ കൊണ്ട് സന്ധ്യാനാമം ചൊല്ലിക്കുക. അത് മാത്രമല്ല എന്താണ് ഡെയിലി സന്ധ്യാനാമം ചൊല്ലിക്കുക. ഒരു സമയമാകുമ്പോൾ ഒരു 6:30 തൊട്ട് 6 മണി തൊട്ട് 7 മണി വരെ, എന്താണ് ആ ഒരു 7 മണി വരെ ഏത് സമയത്ത് വേണോ ഭഗവത് വിചാരത്തിന് ഉപയോഗിക്കാന്നുള്ള രീതിയിൽ കുട്ടികളെ എന്ത് ചെയ്യുക, പ്രാപ്തരാക്കി എടുക്കുക. അത് കൂടാതെ എന്ത് ചെയ്യുക, ഭഗവാന്റെ ചിത്രങ്ങളും പൂജാ റൂമും എല്ലാം മക്കളെ കൊണ്ട് വൃത്തിയാക്കിപ്പിക്കുക. അതായത് ഭഗവാന്റെ പിക്ചേഴ്സ് തുടയ്ക്കാൻ കൊടുക്കുക. അപ്പോഴ് എന്ത് പറഞ്ഞു കൊടുക്കുക, കണ്ടോ ഭഗവാന്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, അതാണ് സുദർശന ചക്രം, അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഫോട്ടോയിലിരിക്കുന്നതാണ് ത്രിശൂലം. ഇതെല്ലാം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. പൊതുവെ എല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലെ, ഒരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോഴവരെന്ത് ചെയ്യും, സ്ഥിരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യും. അത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാത്രി കിടക്കുമ്പോൾ ഭഗവാനെ വിചാരിച്ച് കിടക്കാൻ പഠിപ്പിക്കുക. അത് മാത്രമല്ല, രാത്രി കിടക്കുമ്പോൾ കുട്ടികൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്താണ് പുരാണ കഥകള് പറഞ്ഞു കൊടുക്കുക. 2-3 ദിവസമൊക്കെ അവര് വേണ്ട അമ്മേ അത് കൊള്ളില്ല വേറെ കഥ പറയൂ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ആയിട്ട് ഈ കഥകൾ തന്നെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യും, കുറെ ദിവസമാകുമ്പോൾ കുട്ടികളത് ലിസണേഴ്സ് ആവും. അതായത് കുട്ടികൾക്ക് അത് ഇഷ്ടമാവും കേൾക്കാനായിട്ട്. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൃഷ്ണ, എൻ്റെ മഹാദേവ, നീ എന്ത് തെറ്റാണ് ഈ ചെയ്തത് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. എപ്പോഴും എൻ്റെ കൃഷ്ണ, എൻ്റെ മഹാദേവ അല്ലെങ്കിൽ ദേവി എന്നൊക്കെ എന്ത് ചെയ്യുക, ഉച്ചരിച്ചുകൊണ്ടിരിക്കുക കുട്ടികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ. എന്നിട്ട് അവർ തിരുത്തി കൊടുക്കുക. അപ്പോഴ് അവർക്കൊരു ചിന്തയുണ്ടാവും, എന്താണ്, അയ്യോ ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ ഭഗവാൻ അത് നോക്കുന്നുണ്ട്. ഞാൻ ഇപ്പോ എൻ്റെ ഒരു കുട്ടിയെ തെറ്റ് ചെയ്താല് ഞാൻ ഓ എൻ്റെ കൃഷ്ണ നീ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുക, ആ ഞാൻ ചെയ്യുന്ന തെറ്റ് ഭഗവാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കുട്ടിയോട് പൊറുക്കണേ എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും ആ തെറ്റ് ഭഗവാൻ കണ്ടു, എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ട് എന്നോട് പൊറുത്തു, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പാടില്ല, ഈ തെറ്റ് ഞാൻ ആവർത്തിക്കാൻ പാടില്ല എന്ന് കുട്ടികൾക്കൊരു ബോധം ഉണ്ടാവും. അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടുകെട്ട് നല്ലതാണോ എന്ന് അച്ഛനമ്മമാർ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. കുട്ടികളുടെ കൂട്ടുകെട്ടാണ് കുട്ടികളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കെല്ലാം കൂട്ടുകാരെ കുറിച്ച് ചോദിക്കുക, പേര് ചോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. മിക്ക പാരൻസും ചെയ്യുന്ന കാര്യമാണ്, ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കേട്ടോ. അടുത്തത് മോട്ടിവേഷൻ ക്ലാസ്സസിൽ എന്ത് ചെയ്യുക, കുട്ടികളെ പങ്കെടുപ്പിക്കുക. നമ്മൾ വിചാരിക്കുമോ എന്തിനാ ഇനി മോട്ടിവേഷൻ ക്ലാസ്സസ് അല്ലേ, എൻ്റെ കുട്ടികളെ ഞാൻ തന്നെയായിട്ട് നന്നായിട്ട് വളർത്തുന്നുണ്ട്, ഇനി മോട്ടിവേഷൻ ക്ലാസ്സിന്റെ ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം വെക്കേഷൻ ടൈമിലൊക്കെ ഒരുപാട് നല്ല നല്ല മോട്ടിവേഷൻ ക്ലാസ്സസ് കുട്ടികൾക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആയിരിക്കും. എൻ്റെ കുട്ടികൾക്ക് ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സസിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത് മോട്ടിവേഷൻ ക്ലാസ്സസിൽ കുട്ടികളെ ചേർക്കുക. കാരണം എന്ന് വെച്ചാൽ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്, നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ അങ്ങനെയല്ലേ, നമ്മുടെ അച്ഛനമ്മയും മക്കളെ മോളെ എന്ന് വിളിക്കുന്നതിനേക്കാളും വേറൊരാൾ അങ്ങനെ വിളിക്കുമ്പോൾ കുട്ടിക്ക് എന്തായിരിക്കും, വളരെ സന്തോഷം തോന്നും ഇല്ലേ?
എനിക്കെല്ലാം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക്, അതായത് ഒരു ഗുരുനാഥനോ ഗുരുനാഥയോ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികളെ പെട്ടെന്ന് അട്രാക്റ്റീവ് ആവും അവരുടെ വാക്കുകളിലേക്ക്. അപ്പോഴെന്ത് ചെയ്യും, കുട്ടികൾ വഴിതെറ്റാതെ നമുക്ക് അവരെ ഒരു എന്താ പറയുക, അച്ഛനും അമ്മയും എന്തിനാണ് നിങ്ങളെ വഴക്ക് പറയുന്നത്, എന്തിനാണ് അത്, ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞാൽ ഞാൻ എന്തിനാണ് നിങ്ങളെ വഴക്ക് പറയുന്നത് ചോദിച്ചാൽ അവർക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവില്ല. പക്ഷെ വേറൊരാള് നിങ്ങളെ അച്ഛനും അമ്മയും എന്തിനാണ് നിങ്ങളെ വഴക്ക് പറയുന്നത്, നല്ല കുട്ടിയായിട്ട് വളരാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഇത് വേറെയാണ്. അപ്പോഴവർ ചിന്തിക്കും, എന്താണ് ഞാൻ ചെയ്യുന്ന തെറ്റെന്താണ്, ഞാൻ ചെയ്യുന്ന ശരികൾ എന്താണ് എന്നുള്ളത് അവര് ചിന്തിക്കാൻ തുടങ്ങും. അടുത്തതൊരു വേറൊരു കാര്യം എന്ന് പറയുന്നത് കൂട്ടുകാരായിരിക്കുക. അതായത് കുട്ടികളുടെ കൂട്ടുകാരായിരിക്കുക. അച്ഛനമ്മയുടെ ആ ഒരു സ്വാതന്ത്ര്യത്തോട് തന്നെ ഫ്രണ്ട്സ് ആയിരിക്കുക. അതായത് നല്ല ചങ്ങാതിമാരായിട്ട് കുട്ടികളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുക. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും അച്ഛനമ്മയോട് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ കുട്ടികൾ വലിയൊരു അപകടത്തിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും എല്ലാം രക്ഷപ്പെടും കേട്ടോ. വേണ്ട എന്ന് പറയാൻ ശീലിപ്പിക്കുക. അടുത്തൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ കാഷ്വലായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളോട് കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ടിരിക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വേണ്ട എന്ന് പറയാൻ ശീലിപ്പിക്കുക. അത് നമ്മളും ശീലിക്കുക. നമുക്ക് പറ്റാത്തൊരു കാര്യമാണെങ്കിൽ മറ്റുള്ളവരുടെ എന്താ പറയുക സന്തോഷം കാണാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് ആദ്യമേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ നിർബന്ധിക്കും, നീ ഇതൊന്ന് കഴിച്ചു നോക്കിയേ, ഇതിന്റെ ടേസ്റ്റ് വളരെ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ അറിയാതെ എന്ത് ചെയ്യും, അതിൽ അട്രാക്റ്റീവ് ആവും. അപ്പോൾ വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയാൻ ശീലിപ്പിക്കുക. അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആരാധനാലയങ്ങളിൽ കൊണ്ടുപോവുക കുട്ടികളെ. ഞാൻ എൻ്റെ മക്കളെ കൂടുതലും അമ്പലങ്ങളിലാണ് വെക്കേഷനെല്ലാം കൊണ്ടുപോകുന്നത്. കുട്ടികൾക്ക് തന്നെ ഒരു പരിഭവമുണ്ട്, അവർ കുഞ്ഞല്ലേ, എന്നും അമ്പലത്തിലാകുമ്പോൾ കുട്ടികൾക്കൊരു മടുപ്പാണ്. പക്ഷേ സ്ഥിരം നമ്മളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്താണ്, ഭഗവാനോടുള്ള സ്നേഹം, ഭക്തി, വിശ്വാസം എല്ലാം എന്ത് ചെയ്യും, ഉറയ്ക്കാനായിട്ട് അത് സഹായിക്കും. പിന്നെ വേറൊരു കാര്യമാണ്, സൈക്കോളജിക്കലി പറഞ്ഞാലും അത് വളരെ സത്യമാണ്. പരസ്യങ്ങൾ തന്നെ നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിലോ കടകളിലൊക്കെ പോകുമ്പോൾ ആ പരസ്യത്തിന്റെ ഡയലോഗ് നമ്മുടെ മനസ്സിൽ ആ പ്രോഡക്റ്റ് കാണുമ്പോൾ ഓർമ്മ വരില്ലേ? അതുപോലെയുള്ളൊരു ട്രിക്കാണിത്. കാരണം വീട്ടില് ഭഗവാന്റെ മന്ത്രങ്ങളും ഗാനങ്ങളും എന്ത് ചെയ്യുക, പ്രഭാത സമയത്ത് രാവിലെ ഉറക്കമൊഴിച്ച് കുട്ടികൾ വരുമ്പോൾ അത് കേട്ട് തന്നെ വരട്ടെ. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ ഡെയിലി ആകുമ്പോൾ എന്താണ്, അവരുടെ മനസ്സിൽ അറിയാതെ, അവരുടെ നാവിൽ അറിയാതെ എന്ത് ചെയ്യും, ഭഗവത് നാമങ്ങൾ ഇങ്ങനെ ഉച്ചരിക്കാൻ തുടങ്ങും. ഇപ്പൊ രാവിലെ ഉറക്കമൊഴിക്കുമ്പോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള നാമങ്ങളോ അല്ലെങ്കിലും ഓം നമ ശിവായ എന്നുള്ള മന്ത്രമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഡെയിലി കേൾക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ അത് സെറ്റാവും. പിന്നെ അവര് അറിയാതെ തന്നെ എന്ത് ചെയ്യും? ഹരേ കൃഷ്ണ, ഓം നമ ശിവായ എന്നൊക്കെ ജപിച്ചുകൊണ്ടിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അടുത്ത വേറൊരു കാര്യം, ഇതും വളരെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വീട്ടുകാർ ഒന്നിച്ച് നാമം ജപിക്കുക. ഇത് എല്ലാ എന്താ പറയാ, എല്ലാ മഹാത്മാക്കളും പറയുന്ന ഒരു കാര്യമാണ് കൂട്ടപ്രാർത്ഥന എന്ന് പറയും, ഒന്നിച്ചുള്ള നാമജപം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വ്യക്തി, അതായത് ഗ്രഹനാഥ മാത്രം അല്ലെങ്കിൽ കുട്ടികൾ മാത്രം നാമം ജപിക്കുന്നത് കൊണ്ട് ഉപയോഗമുണ്ടെങ്കിലും ഒന്നിച്ചൊരു കുടുംബത്തിലെ എല്ലാവരും, മറ്റു മതസ്ഥരെല്ലാം അങ്ങനെയാണ്, ഒന്നിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ശീലം കൊണ്ടുവരാം. എന്നും എന്ത് ചെയ്യുക, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥനകൾ ചെയ്യുക. എല്ലാവർക്കും പറ്റുന്ന സമയം, പ്രഭാത നേരത്താണെങ്കിലും സന്ധ്യയ്ക്കാണെങ്കിലും എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സമയം കിട്ടുന്നത് പോലെ എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഈ നോർത്ത് ഇന്ത്യയിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിലെ അവര് ഒരു ഭഗവാനെയോ മഹാവിഷ്ണു അല്ലെങ്കിൽ ശിവഭഗവാനെയോ ദുർഗാമാതാവിനെയാണ് കൂടുതൽ അവർ ആരാധിക്കുന്നത്, ദുർഗാമാതാവിനെ. അപ്പോഴ് ദുർഗാമാതാവിന്റെ വലിയൊരു ഇത് വെച്ചിട്ട്, വിഗ്രഹം വെച്ചിട്ട് അവരെല്ലാവരും എന്ത് ചെയ്യും, ഒന്നിച്ചിരുന്ന് മാതയുടെ നാമങ്ങൾ ജപിച്ച് അർച്ചന ചെയ്യും, മണി മുഴക്കും. അങ്ങനെ നല്ലൊരു പ്രാർത്ഥനയാണ്. അത് നമ്മുടെ ജീവിത ശൈലിയിൽ കൊണ്ടുവരുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാം എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല, എല്ലാം നിങ്ങൾക്ക് അറിയാന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ വലിയ അറിവോട് പറഞ്ഞതല്ല. പക്ഷേ എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഈ ശീലങ്ങൾ, ഞാൻ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമുണ്ട്, കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ചിട്ടപ്പെടുത്തിയപ്പോൾ നിങ്ങൾക്ക് കൂടെ പങ്കുവയ്ക്കാമെന്ന് തോന്നി. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാം ഭഗവാനാണ് അല്ലേ, നമ്മളാരും ഒന്നുമല്ല, നമ്മളാരും ഒന്നും പറയുന്നു. ഈ നാവും ഈ ശബ്ദവും ഈ ജീവനും തന്ന ഭഗവാന് കോടി പ്രണാമം. ഓം നമ ശിവായ, ഓം നമോ നാരായണായ.